Hi hello friends, Joy of ലൈറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ lyjustephenchirayil. എല്ലാവർക്കും potpainting ഇഷ്ടമല്ലേ? നമുക്കിന്നൊരു potpainting കണ്ടാലോ? ഈ potpainting എങ്ങനെയുണ്ട്? കാണാൻ ഭംഗിയല്ലേ? എങ്ങനെയാണ് ഈ pot പെയിൻറ്റ് ചെയ്തത് നമുക്ക് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
ഞാൻ തന്നെ വരച്ചെടുത്ത ഡിസൈനാണിവിടെ pot പെയിൻറ്റിങ്ങിനായി ഉപയോഗിക്കുന്നത്. 5 പാറ്റേൺ ആണ് ഈ ഡിസൈനിൽ ഉള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലെ Fabric പെയിൻ്റാണ് ഞാനിവിടെ pot പെയിൻറ്റിനായി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഡിസൈൻ വേണമെങ്കിലും അല്ലെങ്കിൽ ഏത് കളർ കോമ്പിനേഷൻ ആണെങ്കിലും എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഡിസൈൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ വരച്ച് കാർബൺ പേപ്പറിൽ സ്കെച്ച് എടുത്തോ pot പെയിൻറ്റിങ്ങിനായി ഉപയോഗിക്കാവുന്നതാണ്.
ഈ പോട്ടാണ് ഞാൻ പെയിൻറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. പെയിൻറ്റിങ്ങിലേക്കായിട്ട് ഞാൻ ബ്ലൂവും വൈറ്റും Fabric പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു കോമ്പിനേഷൻ കളറാണ് ബ്ലൂവും വൈറ്റും. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആദ്യം പോട്ടിലേക്ക് വൈറ്റ് കളർ പെയിൻറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫുൾ പോട്ടിൽ ബേസ് കോട്ടായിട്ടാണ് വൈറ്റ് കളർ പെയിൻറ്റ് അപ്ലൈ ചെയ്യുന്നത്. 2 കോട്ട് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കണം, കാരണം വര വ്യക്തമായിട്ട് കാണുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ വരച്ചു വെച്ച കാണിച്ചു തന്ന ആ ഡിസൈൻ ഇതിലോട്ട് വരച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഓരോ പോട്ടിനനുസരിച്ചും ഓരോ പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ചും വേണം നമ്മൾ ഡിസൈൻ സെലക്ട് ചെയ്യാനും വരയ്ക്കാനും. ഞാൻ ആ പിക്ചർ ഡയറക്റ്റായിട്ട് തന്നെയാണ് പോട്ടിൽ വരച്ചു കൊടുക്കുന്നത്. ഓരോ സെക്ഷനായിട്ട് ഓരോ പിക്ചറിൻ്റെയും വലിപ്പത്തിനനുസരിച്ച് പോട്ടിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് പെൻസിൽ ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. ഡിവൈഡ് ചെയ്തുകൊണ്ട് ഞാൻ ആ പിക്ചർ പോട്ടിലേക്ക് വരച്ചു കൊടുക്കുകയാണ്. ഫുള്ളും നമ്മൾ വരയ്ക്കാൻ പോകുന്ന ആ അത്രയും പിന്നെ ചിത്രങ്ങൾ മുഴുവനും അതിൽ വരച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇനി ചിത്രം എടുക്കുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പിന്നെ ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. അതിന് വിരോധമൊന്നുമില്ല. കാരണം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇത് നിങ്ങൾക്ക് ഇതിൽ വരച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു ചിത്രം വരയ്ക്കുകയും ചെയ്യാം. ഇനി ഞാൻ അതിലേക്ക് ബ്ലൂ കളർ പെയിൻറ്റ് പിന്നെ ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള പിക്ചർ വ്യക്തമായിട്ട് തെളിഞ്ഞു വരികയുള്ളൂ. അതുകൊണ്ട് അതിൽ ബ്ലൂ കളർ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്ത് വരയ്ക്കുകയാണ്. മുഴുവൻ ഡിസൈനും ആദ്യം തന്നെ ഔട്ട്ലൈൻ കൊടുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ഫുൾ പെയിൻറ്റ് ചെയ്യാവൂ. എന്നാൽ മാത്രമേ അതിന് ഭംഗിയുണ്ടാവുകയുള്ളൂ. ഇങ്ങനെ വരയ്ക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സ്കെച്ച് എടുത്ത് വേണമെങ്കിലും ഇത് വരയ്ക്കാവുന്നതാണ്. അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് തെറ്റൊന്നും പറ്റില്ല. ഒരു ബുക്കിലോ അല്ലെങ്കിൽ പേപ്പറിലോ നിങ്ങൾക്ക് ആദ്യം ആ ചിത്രം വരച്ചിട്ട് നമുക്ക് ഇതിലോട്ട് സ്കെച്ച് ചെയ്യാവുന്നതാണ്. കാർബൺ പേപ്പർ ഉപയോഗിച്ച് സ്കെച്ച് ചെയ്ത് നന്നായിട്ട് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് പെയിൻറ്റ് ചെയ്യാൻ വളരെ ഈസിയാവും. അറിഞ്ഞൂടാത്തവർക്ക് വരെ നമുക്കിത് പെയിൻറ്റ് ചെയ്യാൻ സാധിക്കും. ചിത്രത്തിൻ്റെ ഔട്ട്ലൈൻ പോർഷൻ എല്ലാം ഞാൻ ബ്ലൂ പെയിൻറ്റ് കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ഇവിടെ. അപ്പോൾ നമുക്ക് അതിനകത്തുള്ളിലുള്ള ആ പിക്ചർ ഡിസൈൻ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഈ ബ്ലൂ പെയിൻറ്റ് തന്നെ ഒരു 2 പ്രാവശ്യം 2 കോട്ടോളം അടിക്കണം, എന്നാൽ മാത്രമേ കാണാൻ നല്ല ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഡിസൈൻ എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. പോട്ടിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും നമ്മൾ ബ്ലൂ കളർ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ഉള്ളിൽ കാണുന്ന വെള്ള ഭാഗങ്ങളിൽ ഒരു പ്രാവശ്യം കൂടെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കും. കാരണം അത് നല്ല ഫിനിഷാക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ കൂടുതൽ തെളിച്ചത്തിൽ കാണുന്നതിന് വേണ്ടിയും കൂടെയാണ് അങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ മാത്രമേ ആ pot കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവുകയുള്ളൂ. അത് മുഴുവൻ ഭാഗങ്ങളിലും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നെക്ക് പോർഷനിൽ നമ്മൾ ലൈറ്റ് കളർ പെയിൻറ്റാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ലൈറ്റ് കളർ പെയിൻറ്റ് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. ആദ്യം ഈ ലൈറ്റ് കളർ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയും ഷെയ്ഡ് കൊടുക്കുന്നതിന് വേണ്ടിയും dark blue colour paint apply ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ ഡിസൈൻ നല്ലതുപോലെ കാണാൻ സാധിക്കും, നല്ല ഭംഗിയുമായിരിക്കും. എല്ലാ ഭാഗത്തും പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഔട്ട്ലൈൻ ഭാഗം ഒരിക്കൽ കൂടെ നന്നായിട്ട് ഒരു ടച്ച് പെയിൻറ്റ് ഒരു പ്രാവശ്യം കൂടെ പെയിൻറ്റ് ചെയ്ത് ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കെന്ന് കാണാം. ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന pot നമുക്ക് നല്ലൊരു ഗിഫ്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ഈ പോട്ട് പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.